Hello friends, welcome back to my channel. ഞാൻ ഇന്ന് വന്നത് ഒരു കിടിലൻ മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് പോയി നോക്കിയാലോ. ആദ്യം ഒരു ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കാം. എണ്ണ നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് ഒരു സവോള, ഒരു തക്കാളി എന്നിവ ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. അതിന്റെ പച്ചപ്പൊന്ന് മാറിക്കഴിയുമ്പോൾ ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഉണ്ട വെളുത്തുള്ളി, 3 പച്ചമുളക് ഇവ ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. ഇതിന്റെ പച്ചപ്പ് നന്നായി മാറിയതിനു ശേഷം ഏകദേശം ഈ പരുവത്തിലെത്തുമ്പോൾ ഒരു മുറി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് അടുക്കി പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് എരിവ് വേണ്ടാത്തോണ്ടാണ് 3 പച്ചമുളക് ചേർത്തത്. നിങ്ങളുടെ പാകത്തിനനുസരിച്ച് എരിവ് ചേർക്കാൻ മറക്കരുതേ. ഏകദേശം തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ആറാൻ വയ്ക്കാം. ഇനിയൊരു മൺചട്ടി എടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായതിനു ശേഷം ഒരു പിടി ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടിത്തുടങ്ങുമ്പോൾ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളിയുടെ കളറ് അല്പം മാറി തുടങ്ങുമ്പോൾ അതിലേക്ക് 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം 4 സ്പൂൺ മുളക് പൊടി, 3 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾ പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കാം. ചൂടായതിനു ശേഷം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ആദ്യം തണുക്കാൻ മാറ്റി വെച്ച് തേങ്ങാക്കൂട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് പുളിയും ഇട്ട് കൊടുക്കുക. വൃത്തിയാക്കി വെച്ച മീനും ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു കരിയാപ്പിലയും പിന്നെ അരിഞ്ഞു വെച്ച ഒരു തക്കാളിയും ഇട്ട് കൊടുക്കണം. ഈ വീഡിയോയിൽ മഞ്ഞ കളറാണ് കാണിക്കുന്നത്, പക്ഷെ ഒറിജിനലായിട്ട് ബ്രൗൺ പോലെയാണ് തോന്നിക്കുന്നത്. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. മീൻകറി റെഡി. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബൈ.